ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പഹൽഗാം ഭീകരാക്രമണവും തുടർന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറും കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വഷളായിരുന്നു. മെയ് 10-ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തലാക്കാൻ ധാരണയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ത്യയുടെ സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്. ലഷ്കർ ഇ തൊയ്ബയുടെ വിഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇതിന് പ്രതിരോധമെന്നോണം മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിലും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലും 9 സ്ഥലങ്ങളിലെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതോടെ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുകയും ഇന്ത്യ ശക്തമായ ചെറുത്തുനിൽപ്പും പ്രത്യാക്രമണവും നടത്തുകയും ചെയ്തു. 3 ദിവസങ്ങളോളമായി നീണ്ട സംഘർഷങ്ങൾക്ക് ശേഷം മെയ് 10-ന് സൈനിക നടപടി അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും ഉഭയകക്ഷി ധാരണയിലെത്തി. അതുവരെ ഇന്ത്യയും പാകിസ്ഥാനും ഡ്രോണുകൾ, മിസൈലുകൾ, ദീർഘദൂര ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ച് തീവ്രമായ സായുധ ഏറ്റുമുട്ടലിനാണ് നേതൃത്വം നൽകിയത്. ഇന്ത്യയുടെ ആക്രമണത്തിലെ പാകിസ്ഥാനിലെ 100ഓളം ഭീകരവാദികളും 40ഓളം സൈനികരും കൊല്ലപ്പെട്ടുവെന്നാണ് സൈന്യം പറയുന്നത്. അതേസമയം ഭീകരവാദത്തെ നേരിടാനും അവരുടെ രാജ്യത്തെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ അടച്ചുപൂട്ടാനും ഇന്ത്യ പാകിസ്ഥാനുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള ചർച്ച ഭീകരതയെക്കുറിച്ചായിരിക്കണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൈമാറേണ്ട തീവ്രവാദികളുടെ ഒരു പട്ടിക പാകിസ്ഥാനിലുണ്ട്. അവർ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ അടച്ചുപൂട്ടണം. എന്തു ചെയ്യണമെന്ന് അവർക്കറിയാം. തീവ്രവാദികൾക്കെതിരെ എന്തു ചെയ്യണമെന്ന് അവരുമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. 1960 മുതൽ സിന്ധു നദീജല കരാർ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരത വിശ്വസനീയവും പിൻവലിക്കാനാവാത്ത വിധം അവസാനിപ്പിക്കുന്നതുവരെ നിർത്തിവെച്ചുവെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തിരുന്നു.
Subscribe to Oneindia and never miss an update.